ഭദ്രന്റെ കുഞ്ഞിപ്പെണ്ണ്. രചന മഞ്ജു മുരളി. അവതരണം Salimkarulai. Editing SN creations. അവൾ എല്ലായിടവും നോക്കി നടന്നു. എല്ലായിടത്തും നല്ല വൃത്തിയും വെടുപ്പും. അടുക്കളയിൽ എല്ലാ സാധനങ്ങളുമുണ്ട്. നന്ദ ആദിയുടെ അടുത്തേക്ക് നടന്നു. അവിടേക്ക് ചെല്ലുമ്പോൾ ആദ്യം ഒരു പേപ്പർ ചിരിയോടെ വായിക്കുകയായിരുന്നു. ആദ്യേട്ടാ, ഇവിടേക്ക് ആരെങ്ങനെ വൃത്തിയാക്കി? നന്ദ ചോദിച്ചു. ഭദ്രൻ, അവന്റെ പണിയാ. ഒരു സർപ്രൈസ് ഉണ്ടെന്ന് ഈ പേപ്പറിൽ അത് എഴുതിയിട്ടുള്ളത്, ആദി പറഞ്ഞു. ആണോ? അതൊക്കെ നോക്കാം. എനിക്ക് വിശക്കുന്നു, പലതും ഓർഡർ ചെയ്യാം. സമയം രാത്രി 7 മണിയായി, നന്ദ പറഞ്ഞു. നീ വാ, സർപ്രൈസ് നോക്കാം. അതിന് മുന്നേ ഡൈനിങ് ടേബിളിൽ ഫുഡ് സെറ്റാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞേ. ആദ്യം നന്ദുവിനെ വിളിച്ച് ഡൈനിങ് ടേബിളിലേക്ക് നടന്നു. അവിടെ ഒരുക്കി വെച്ച ഫുഡ് കണ്ട് അവർ മനസ്സിൽ ഭദ്രനോട് നന്ദി പറഞ്ഞു. ഫുഡെല്ലാം കഴിച്ച് ആദ്യം നന്ദയെ റൂമിലേക്ക് ചെന്നു. റൂം കണ്ടവർ ഞെട്ടി, അത്രയും അലങ്കരിച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും ചിരിയോടെ അകത്തേക്ക് കയറി. ആദിയും നന്ദയും മുഖത്തോട് മുഖം നോക്കി. ആദി ചെന്ന് കട്ടിലിരുന്നു. നന്ദ ചെന്ന് അവന്റെ അടുത്തായിരുന്നു. ആദ്യം നന്ദയെ നോക്കി. നന്ദ മുഖം താഴ്ത്തി. എന്താണ് മുഖം താഴ്ത്തിയിരിക്കുന്നത്? നന്ദയുടെ തോളിൽ കൈയിട്ട് കൊണ്ട് ആദി ചോദിച്ചു. ഒന്നുമില്ല. നന്ദ ആദിയുടെ നെഞ്ചിലേക്ക് മുഖം പോയ്ത്തി. ആദി നന്ദയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. അവളുടെ മുകളിലായി കിടന്നുകൊണ്ട് നന്ദയുടെ കണ്ണിലേക്ക് നോക്കി. നന്ദ ആദിയുടെ നോട്ടത്തിൽ തളർന്നു പോയിക്കൊണ്ടിരുന്നു. ആദി നന്ദയുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. നന്ദയുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവൾ ആദിയുടെ കയ്യിൽ പിടിമുറുക്കി. ആദി നന്ദയുടെ മുഖം നിറയെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. വിറക്കുന്ന നന്ദയുടെ ചുണ്ടിനെ അവന്റെ വിരൽ കൊണ്ടൊന്ന് തഴുകി. നന്ദ കണ്ണുകൾ അടച്ചു. ആദി നന്ദുവിന്റെ ചുണ്ടിലേക്ക് അവന്റെ ചുണ്ടുകൾ ചേർത്തു. നന്ദുവിന്റെ കണ്ണ് തുറന്നു. ആദി നന്ദുവിന്റെ ചുണ്ടിൽ നുണഞ്ഞു. അവന്റെ നാവിനാൽ അവൾ കീച്ചുണ്ടൊന്ന് അമർത്തി തടവി അവൻ. നന്ദയും ആദിയുടെ ചുണ്ടിലേക്ക് പടർന്നു കയറി. ഉമിനീരുകൾ കലർന്ന് നാവുകൾ പിണഞ്ഞു. ഏതോ ലോകത്തെന്ന പോലെ. ചുണ്ടുകൾ വേദനിക്കാതെ അത്രയും മൃദുലമായ ചുംബനം. തീവ്രമല്ലാത്ത പ്രണയത്തെ പോലെ ആർദ്രമായ ചുംബനം. ആദിയുടെ കൈ നന്ദയുടെ ടോപ്പിനെ വകഞ്ഞു മാറ്റി വയറിലേക്ക് ചേക്കേറി. അവളുടെ മൃദുലമായ വയറിൽ അവന്റെ കൈകൾ ഒഴുകി നടന്നു. നന്ദൊന്ന് ഞെരുങ്ങി. അത് ആദിയിൽ ആവേശകരമായി. നന്ദയുടെ ചുണ്ടിനെ വിട്ട് ആദ്യം അവളുടെ കഴുത്തിലേക്ക് മുഖമഴ്ത്തി. മുഖമുയർത്തി പിടഞ്ഞുകൊണ്ട് നന്ദൊന്ന് ഉയർന്നു പോന്നു. ആദ്യം നന്ദുവിന്റെ കഴുത്തിൽ പല്ലുകളാഴ്ത്തി ചെറിയ നോവ് നന്ദയിൽ ഉണർത്തി. നന്ദ ആദിയുടെ മുകളിലായി കിടന്നു. അവളുടെ മുടിയിഴകൾ അവന്റെ മുഖത്തോട് അലഞ്ഞു നടന്നു. നന്ദ ആദിയുടെ കഴുത്തിലേക്ക് മുഖമമർത്തി ചുംബിച്ചു. അവന്റെ ഗന്ധം അവളിലേക്ക് പടർന്നു. നന്ദയുടെ കൈവിരലുമായി ആദിയുടെ കൈവിരൽ കോർത്തു വലിച്ചു. കൈവിരലുകൾ തമ്മിൽ കൂട്ടിപ്പിണഞ്ഞു. ഇരുവരുടെയും ശരീരം നഗ്നമായി. നന്ദ കണ്ണുകൾ ഇറുകിയടച്ച് നഗ്നയായ ആദിയുടെ മുന്നിൽ കിടന്നു. അവളുടെ ഉടലഴക് ആദിയുടെ ഞരമ്പിലെ രക്തിയോട്ടം വർദ്ധിപ്പിച്ചു. ആദി നന്ദുവിന്റെ വയറിലേക്ക് മുഖമമർത്തിയതും അവന്റെ തലമുടിയിൽ പിടിച്ചു ഉയർന്നു പൊങ്ങിയിരുന്നു നന്ദ. നന്ദുവിന്റെ വയറിന്റെ മൃദുലതയെ നാവുകൊണ്ട് നുണഞ്ഞും പല്ലാഴ്ത്തിയും ചുണ്ടുകൾ ചേർത്തും നന്ദുവിനെ തളർത്തി. അവന്റെ ചുണ്ടുകൾ നന്ദുവിന്റെ ശ്വാസത്തിനൊപ്പം ഉയർന്നു പൊങ്ങുന്ന മാറിലേക്ക് നീങ്ങി. അവളുടെ മാറിലെ തേൻകണം അവൻ വായിലാക്കി നുകർന്നു. ആ ആദ്യേട്ടാ. ആദിയുടെ തലയിൽ തലോടിക്കൊണ്ട് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് നന്ദു വിളിച്ചു. ആദിയുടെ കൈകൾ അവളുടെ കാലിടുക്കിലേക്ക് സഞ്ചാരപാത തീർത്തു. നന്ദയുടെ കാലുകൾ അകന്നു. അവളുടെ പെൺമയിൽ നേരത്തെ തലോടൽ പോലെ ആദിയുടെ വിരലുകൾ അവിടെ അലഞ്ഞു നടന്നു. നന്ദ നൂല് പൊട്ടിയ പട്ടം കണക്കെ ഉയർന്നു പൊങ്ങിക്കൊണ്ടിരുന്നു. ആദിയുടെ ചുണ്ടുകൾ നന്ദയുടെ കാലിടുക്കിലേക്ക് നീങ്ങി. അവളുടെ പെൺമയിലേക്ക് അവന്റെ ചുണ്ടും നാവും ഒരുപോലെ ചേർന്നു.
ആദ്യേട്ടാ വാവിട്ട് വിളിച്ചു പോയി നന്ദ. കൈവിരലുകളുടെയും ചുണ്ടിൻ്റെയും നാവിൻ്റെയും തലോടൽ അവളെ കൂടുതൽ തളർത്തി. ആദ്യം അവളുടെ മേലേക്ക് കിടന്നു. നന്ദുവിലെ പെണ്ണിനെ സ്വന്തമാക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു അവൻ. ആദ്യം നന്ദുവിൻ്റെ ചെവിക്കരികിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ സ്വന്തമാക്കാൻ പോവാ എൻ്റെ ശ്രീമോളെ. ഈ നിമിഷം മുതൽ നീ എൻ്റെ മാത്രമാണ്. I love you Sree. I love you too ആദ്യേട്ടാ, നന്ദ പറഞ്ഞു. ആദ്യം നന്ദയുടെ നെറ്റിയിൽ ചുംബിച്ചു. പതിയെ പതിയെ നന്ദുവിലേക്ക് ആദ്യം ആഴ്ന്നിറങ്ങി. നന്ദയുടെ കണ്ണുകൾ നിറഞ്ഞു. ചുണ്ടുകൾ കടിച്ച് ആദിയുടെ കൈവിരലുകൾ അവളിൽ ആശ്വാസമേകി. ആദിയുടെ ഉയർച്ച താഴ്ചകൾ വേഗത്തിലായി. പൂർണ്ണമായും അവളിലെ പെണ്ണിനെ ആദ്യ രക്തശുദ്ധിയോടെ കവർന്നു. നിറഞ്ഞ കണ്ണുകളിൽ ആദി ചുംബിച്ചു. ആദ്യ നന്ദയിലേക്ക് വേഗത്തിൽ ആഴ്ന്നുകൊണ്ടിരുന്നു. വേദന എന്ന വികാരം മാറി നന്ദയിലേക്ക് കാമം പടർന്നു. ആ ആദ്യത്തെ പതുക്കെ, നന്ദയുടെ ശബ്ദം നേർത്തു. സാരല്ല ശ്രീമോളെ. കിതപ്പോടെ വീണ്ടും ആദ്യ അവളിലേക്ക് ആധിപത്യം സ്ഥാപിച്ചു കൊണ്ടിരുന്നു. മണിക്കൂറുകൾ നന്ദുവിലേക്ക് ആദ്യം ആർത്തലച്ച് അവന്റെ പ്രണയമായി പെയ്തുകൊണ്ടിരുന്നു. ഒടുവിലൊരു നീണ്ട ദീർഘനിശ്വാസത്തോടെ ആദ്യ തളർന്ന് നന്ദുവിന്റെ മാറിലേക്ക് വീണു. അവളിലെ പെണ്ണിനെ സ്വന്തമാക്കിയ തൃപ്തിയിൽ ആദ്യ കണ്ണുകളടച്ചു. അവന്റെ തലയിൽ തലോടിക്കൊണ്ട് അവന്റെ പ്രണയം ഏറ്റുവാങ്ങിയ തൃപ്തിയിൽ നന്ദ കണ്ണുകളടച്ചു. കവിളിൽ പതിച്ച ശക്തമായ അടിയിൽ നിലം തെറ്റി ബെഡിലേക്ക് വീണിരുന്നു നിത്യ. അവളുടെ കണ്ണ് നിറഞ്ഞു. കവിൾത്തടം പുകഞ്ഞു. കവിളിൽ കൈവച്ചുകൊണ്ട് കണ്ണീരോടെ അവൾ നോക്കി. കോപത്തോടെ നിൽക്കുന്ന ഹരി, ഒരു ഭാഗത്ത് പേടിച്ച് നിൽക്കുന്ന ശ്രീദേവി, മറുഭാഗത്ത് ദേഷ്യത്തോടെ നിരഞ്ജൻ. കുരുത്തം കെട്ടതേ, അച്ഛൻ്റെയും ഏട്ടൻ്റെയും മാനം കളഞ്ഞപ്പോ സമാധാനം ആയില്ലടി ആസത്തെ നിനക്ക്. ഹരിദാസൻ നിത്യക്ക് നേരെ ചീറി. അതിന് ഞാനെന്ത് ചെയ്തെന്ന് അച്ഛൻ പറയുന്നേ? അവൾക്ക് ഇഷ്ടമല്ലേ ഏട്ടനെ? പിന്നെ ഞാനല്ലോ, അവളല്ലേ പോയത്. അതിൽ അവളുടെ അച്ഛനില്ലാത്ത മാനക്കേടാണോ അച്ഛന്? നിത്യയും വിട്ടുകൊടുത്തില്ല. ഹരിദാസൻ ഉത്തരം മുട്ടി. അയാൾ ഭാര്യയ്ക്ക് നേരെ തിരിഞ്ഞു. നീ ഒറ്റൊരുത്തിയാ ഇവളെങ്ങനെ വഷളാക്കിയേ. ചെറുതല്ലേ എന്ന് വെച്ച് കൊഞ്ചിച്ചാ ഇങ്ങനെ ഇരിക്കും. എരണം കെട്ടതിന്റെ മോളായി പോയല്ലോ. ഹരി ശ്രീദേവിയോട് ചൂടായി. ആരും അമ്മയോട് ചൂടാവണ്ട, ഞാൻ പറഞ്ഞതിൽ ഒരു വഷളത്തരമില്ല. പിന്നെ ഇഷ്ടമില്ലാതെ ഈ വീട്ടിൽ നന്ദു ചേട്ടൻ്റെ ഭാര്യയായി മരിച്ചു ജീവിക്കുന്നത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കാണേണ്ടി വരും. അവളുടെ കണ്ണുനീരും ശാപവും എൻ്റെ ചേട്ടൻ്റെ തലയിൽ വീഴും. അവൾ സ്നേഹിച്ചത് ആദ്യേട്ടനെയാണ്. അവൾ സ്നേഹിച്ചതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല, നിത്യ പറഞ്ഞു. മോളെ നിത്യ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ശ്രീദേവി നിത്യയോട് ചൂടായി. നിരഞ്ജൻ അവിടുന്ന് ഇറങ്ങിപ്പോയി. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? അമ്മ അച്ഛൻ ഇഷ്ടമില്ലാതെയാണ് കെട്ടി? അല്ല, അച്ഛൻ അമ്മയെ ഇഷ്ടമില്ലാതെയാണ് കെട്ടിയത്? അല്ലല്ലോ, ഹരിതമായിക്ക് മാമനെ ഇഷ്ടപ്പെട്ട ശേഷമല്ലേ അച്ഛൻ അമ്മായിയെ മാമനെ കൊണ്ട് കെട്ടിച്ചത്? പിന്നെ ഞങ്ങളുടെ അഭിപ്രായത്തിന് എന്താ വിലയില്ലാത്തത്? ഇഷ്ടപ്പെട്ട് കൂടെ ജീവിക്കുമ്പോൾ അത് നല്ലൊരു ജീവിതമാവും, ഇല്ലെങ്കിൽ ജയിലിന് സമ്മ എന്നും പറഞ്ഞ് നിത്യ ബാഗുമെടുത്ത് കോളേജിൽ പോവാനിറങ്ങി. ഹരിയും ശ്രീദേവിയും മുഖത്തോടും മുഖം നോക്കി നിന്നു. നിത്യ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് ഹരിക്കും അറിയാമെങ്കിലും ഭദ്രനോടുള്ള വാശി അയാളെ വീണ്ടും ചൊടിപ്പിച്ചു. മുറ്റത്തേക്ക് ഇറങ്ങാൻ നേരം ഉമ്മറത്ത് നിൽക്കുന്ന നിരഞ്ജനെ നിത്യ ഒന്ന് പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ചേട്ടനെ ഇങ്ങനെയൊന്നല്ല കണ്ടത്. ഒരു 100 വട്ടം പറയുമല്ലോ എന്നെ പോലെ നന്ദു എന്നൊക്കെ. എന്നിട്ട് കഷ്ടമുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞ് നിത്യ പോയി. അവളുടെ വാക്കുകൾ നിരഞ്ജനിൽ ആഴത്തിലുള്ള മുറിവ് സൃഷ്ടിച്ചു. സ്വന്തം പെങ്ങൾ മുഖത്ത് നോക്കി പുച്ഛത്തോടെ പറഞ്ഞ കാര്യം നിരഞ്ജന്റെ മനസ്സിനെ പിടിച്ചുലച്ചു.
രാവിലെ ആദ്യം കണ്ണു തുറന്നത് നന്ദുവാണ്. അവൾക്ക് ആദ്യം എവിടെയാണെന്ന് മനസ്സിലായില്ല. പിന്നെ അവൾക്ക് മനസ്സിലായി. നെഞ്ചിൽ കിടക്കുന്ന ആദിയുടെ താലിയിൽ പുഞ്ചിരിയോടെ അവൾ തലോടി. പുതപ്പ് ഒന്നുകൂടെ തങ്ങളുടെ മേലേക്കിട്ട് ആദ്യം ഒന്നുകൂടെ അവളിലേക്ക് ചേർത്തു. അവൻ്റെ മുഖത്തേക്ക് നോക്കി. നെറ്റിയിൽ പാറി വീഴുന്ന മുടികൾ അവൻ്റെ മുഖത്തിന് ഭംഗി കൂട്ടി. നന്ദ ആദിയുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് എഴുന്നേറ്റു. നന്ദ എഴുന്നേറ്റതും കണ്ണ് ചിമ്മി തുറന്ന് ആദിയും എഴുന്നേറ്റു. എന്താണ് ശ്രീമോളെ? ആദി കള്ളച്ചിരിയോടെ മുണ്ട് ദേഹത്തേക്ക് ഇട്ടുകൊണ്ട് ചോദിച്ചു. ആദ്യേട്ടാ, ഞാൻ കുളിച്ചിട്ട് വരാം. ബെഡ്ഷീറ്റ് ദേഹത്തൂടെ പുതപ്പിച്ച് ഡ്രസ്സും ടവലും എടുത്തുകൊണ്ട് നന്ദു പറഞ്ഞു. ഞാനും വരണോ? ആദി ചിരിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. നന്ദവനൊന്ന് കൂർപ്പിച്ച് നോക്കിയ ശേഷം ബാത്റൂമിലേക്ക് കയറി. ആദി ചിരിയോടെ തലേണയിൽ മുഖമർത്തി കിടന്നു. നിത്യ നേരെ ചെന്നത് ആശുപത്രിയിലേക്കായിരുന്നു. അവൾ റൂമിലേക്ക് നടക്കുമ്പോൾ ഭദ്രൻ പുറത്ത് അജിയുമായി സംസാരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അജിയേട്ടാ, നിത്യ വിളിച്ചു. അജിയും ഭദ്രനും ഒരുപോലെ തിരിഞ്ഞു നോക്കി. നിത്യയെ കണ്ട് ഭദ്രന്റെ കണ്ണു വിടർന്നു. ആ, നീ വന്നോ? വീട്ടിലെന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ? അജി ചോദിച്ചു. ഏയ് കുഴപ്പമൊന്നുമില്ല, ചെവി അടിച്ചെന്ന് കിട്ടി അത്രേ ഉള്ളൂ. ദേ പാട് കണ്ടോ? നിത്യ കവിളിൽ അജിക്ക് നേരെ നീട്ടി. ഭദ്രന്റെ കണ്ണുകൾ നിത്യയുടെ കവിളിൽ പതിഞ്ഞ് ചുവന്ന് കിടക്കുന്ന പാടിലേക്ക് നീണ്ടു. ഒയ്യോ, വേദന ഉണ്ടോ നിത്യേ? അജി ചോദിച്ചു. നിത്യത്തിനൊന്ന് ചിരിച്ചു. അപ്പോഴും അവളുടെ കണ്ണുകൾ ഭദ്രനിലേക്ക് പോയില്ല. എങ്കിലും ഭദ്രന്റെ കണ്ണുകൾ നിത്യയുടെ കവിളിൽ ചുവന്ന് കിടക്കുന്ന പാടിലായിരുന്നു. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. കൈമുഷ്ടികൾ ചുരുട്ടി ദേഷ്യം നിയന്ത്രിച്ചു അവൻ. അജേട്ടാ, പൊന്നിനൊന്ന് കാണട്ടോ, എന്നെ ഡിസ്ചാർജ് ചെയ്യില്ലേ? അവ നിങ്ങളുടെ ഒപ്പം ഞാനുണ്ട് വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് നിത്യ റൂമിലേക്ക് കടന്നു. നിത്യ പോയതും അജി ഭദ്രനെ നോക്കി. ഭദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. ഭദ്ര, അജി വിളിച്ചു. അയാൾക്കുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്, ഭദ്രൻ അജിയോട് പറഞ്ഞു. അന്നേരം അവൻ എന്താ ചെയ്യാൻ പോകുന്നെന്ന് അറിയാതെ അജി ഭദ്രനെ നോക്കി. ഭദ്ര, നീ എന്താ ഉദ്ദേശിക്കുന്നേ? അജി തെല്ലൊരു സംശയത്തോടെ ചോദിച്ചു. അതിന് ഭദ്രനൊന്ന് ചിരിച്ചു. അജി, നിനക്ക് അടുത്ത ആഴ്ച മുഴുവൻ ലീവ് എടുക്കാൻ പറ്റുമോ? ഭദ്രൻ ചോദിച്ചു. അതെന്തിനാ? അതൊക്കെ ഉണ്ട്, പറ്റുമെങ്കിൽ ലീവ് എടുക്കാൻ നോക്ക്, ഭദ്രൻ പറഞ്ഞു. അജി തലയാട്ടി. എന്താണ് ഭദ്രൻ പറയുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷ ഉണ്ടായിരുന്ന അജിക്ക്. ഈ പകത്തേക്ക് പോവാം, ഭദ്രൻ പറഞ്ഞതും അജിയും ഭദ്രനും അകത്തേക്ക് കയറിയിരുന്നു. അവിടെ കണ്ടത് പൊന്നുവിന് പൊട്ടുതൊട്ട് കൊടുക്കുന്ന നിത്യയായിരുന്നു. ഏട്ടാ, ഇത് കണ്ടോ നിത്യയുടെ കവളുടെ പാട്? ഭദ്രനെയും അജിയെയും നോക്കിക്കൊണ്ട് പൊന്നു പറഞ്ഞു. ആ കണ്ടു, അവളുടെ തന്തയല്ലേ തല്ലി, കുഴപ്പമില്ല, ഭദ്രൻ അലസമായ രീതിയിൽ പറഞ്ഞു. അത് കേട്ട് നിത്യക്ക് വെറിഞ്ഞു കയറി. എങ്കിലും അവളൊന്നും മിണ്ടിയില്ല. അജി, ഒരു ചൊല്ലില്ലേ മലയാളത്തിൽ? ആ കിട്ടി, തള്ള ചവിട്ടിയ പിള്ളക്ക് കേടില്ലെന്നൊക്കെ. ഭദ്രൻ വീണ്ടും നിത്യയെ ചൊറിഞ്ഞു. ഈ പ്രാവശ്യം നിത്യക്ക് നല്ല ദേഷ്യം വന്നു. അവൾ ഭദ്രനെ നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അത് തള്ളയല്ലേ, ഇത് തന്തയാ, ചവിട്ടല്ല, കിളി പറഞ്ഞൊരു അടിയാ കിട്ടി. അടി കിട്ടിയതും പോരാ, ഇങ്ങനെ വായുടെ വർത്താനം കേൾക്കണമെന്ന് വെച്ചാ. നിത്യ അങ്ങ് കത്തിക്കേറി. അത് കേട്ട് അജിയും പൊന്നുവും ചിരി കടിച്ചു പിടിച്ചു നിന്നു. നന്നായി, അല്ലേലും നീ അങ്ങടെ പുന്നാര മോളല്ലായിരുന്നു, ഇപ്പൊ എന്തായി? ഭദ്രൻ ചൊറിഞ്ഞുകൊണ്ടേയിരുന്നു. പൊന്നു, നിന്റെ ഒരുക്കം കഴിഞ്ഞില്ലേ? അജേട്ടാ വാ, നമുക്ക് നന്ദുവിൻ്റെ അടുത്തേക്ക് പോകാം. നിത്യ ഭദ്രന് മറുപടി കൊടുക്കാതെ പൊന്നുവിനോടും അജിയോടും പറഞ്ഞു. അജി, ഞാൻ ഡിസ്ചാർജ് ചെയ്തിട്ട് വരാം. ആ ഓക്കെ, അജി പറഞ്ഞു. ഭദ്രൻ ഡിസ്ചാർജ് ചെയ്യാനായി റൂമിന് പുറത്തേക്ക് ഇറങ്ങി.
നന്ദു കുളിച്ചിറങ്ങി. ഒരു ഫുൾ മിടിയും ടോപ്പുമായിരുന്നു അവളുടെ വേഷം. കുളി കഴിഞ്ഞ് കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നു. ഇന്നലെ മേടിച്ചു വെച്ച സിന്ദൂർ ചെപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരെടുത്ത് നന്ദു സീമന്തരേഖയിൽ ചാർത്തി. നന്ദുവിന്റെ കണ്ണു നിറഞ്ഞു. ഒരുപാട് ആഗ്രഹിച്ച നിമിഷം. മുടി തോർത്തിൽ കെട്ടിവെച്ച് അവൾ ആദിയെ നോക്കി. നല്ല ഉറക്കാണ്. അതേസമയമാണ് ആദിയുടെ ഫോൺ റിങ് ചെയ്തത്. നന്ദു ഫോണെടുത്ത് നോക്കി. പൊന്നൂസ്. ഡിസ്പ്ലേ തെളിഞ്ഞ പേര് കണ്ട് ചെറിയ ചിരിയോടെ നന്ദു ഫോണെടുത്ത് ചെവിയോട് വെച്ചു. ഹലോ ഏട്ടത്തി, അപ്പുറത്തുനിന്ന് പൊന്നു വിളിച്ചു. ആ പറയും മോളെ, നന്ദു പറഞ്ഞു. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വരും, കഴിക്കാൻ വല്ലതും ഉണ്ടാക്കണേ. ഏട്ടനെവിടെ? പൊന്നു ചോദിച്ചു. കഴിക്കാൻ ഞാൻ സെറ്റാക്കാം, ആദ്യമായിട്ട് എഴുന്നേറ്റിട്ടില്ല. ആ എന്നാ ശരി. പിന്നെ ഏട്ടത്തി, നിത്യം അജയേട്ടനുണ്ട് കേട്ടോ, പൊന്നു വീണ്ടും പറഞ്ഞു. ആ വേഗം വരാൻ നോക്ക്, നന്ദു പറഞ്ഞ് കോള് കട്ടായി. അവൾ ഫോൺ അവിടെ വെച്ച് ആദ്യം ഒന്ന് നോക്കിയ ശേഷം താഴെ അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിലെത്തിയ നന്ദു ചുറ്റും പകൽ വെളിച്ചത്തിലൊന്ന് നോക്കി. ഇന്നലെ കടിച്ച പാത്രങ്ങൾ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അവളതെല്ലാം കഴുകി ഒതുക്കി വെച്ചു. എന്നാലും ഭദ്രന്റെ ആളുകൾ കൊള്ളാം, ഇത്രയും അടിപൊളിയായി സെറ്റ് ചെയ്തല്ലോ, നന്ദു മനസ്സിൽ പറഞ്ഞുകൊണ്ട് എല്ലാത്തിലേക്കും നോക്കി. എന്തുണ്ടാക്കുന്നു അവൾക്കൊരു പിടിയുണ്ടായിരുന്നില്ല. അവസാനം ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും ഉണ്ടാക്കാൻ തീരുമാനത്തിലെത്തി. അരമണിക്കൂർ കൊണ്ട് എല്ലാം സെറ്റായിരുന്നു. എല്ലാ പണിയും കഴിഞ്ഞ് സ്ലാബ് തുടക്കുമ്പോഴാണ് നന്ദുവിന്റെ പുറകിലൂടെ വന്ന് ആദ്യം ചുറ്റിപ്പിടിച്ചത്. നന്ദു ഒന്ന് ഞെട്ടിയെങ്കിലും ചിരിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന ജോലി ചെയ്യാൻ തുടങ്ങി. ആദ്യയുടെ കൈ നന്ദുവിന്റെ ടോപ്പ് വകഞ്ഞു മാറ്റി അവളുടെ വയറിൽ സഞ്ചാരപാത തീർത്തു. നന്ദൊന്ന് വിറച്ചുകൊണ്ട് ആദിയെ നോക്കി. അവൻ നന്ദുവിന്റെ കഴുത്തിൽ പതിയെ ചുണ്ടുകൾ അമർത്തി. ആ ആദ്യേട്ടാ, ഏങ്ങിക്കൊണ്ട് നന്ദു വിളിച്ചു. ശ്രീമോളെ സുന്ദരിയായിട്ടുണ്ടല്ലോ, ആദ്യം നന്ദുവിന്റെ മുഖത്തേക്ക് അവന്റെ മുഖം ചേർത്തുകൊണ്ട് പറഞ്ഞു. ആദ്യയുടെ ഫ്രഷായോ? ആദിയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് നന്ദു ചോദിച്ചു. ആയല്ലോ, ആദ്യം നന്ദുവിനെ അവനോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. നന്ദുവിനെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. വിട്ടേ, എല്ലാവരും ഇപ്പൊ വരും, പൊന്നു വിളിച്ചിരുന്നു. നന്ദ പറഞ്ഞതും ആദ്യം അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് സ്ലാബിലേക്ക് കയറ്റിയിരുത്തിയ ശേഷം നന്ദുവിനോട് ചേർന്ന് നിന്നു. അവരൊക്കെ വന്നോട്ടെ, അതിനു മുന്നേ ശ്രീമോൾ ആദ്യമായിട്ട് ഒന്നുകൂടി സ്നേഹിക്കട്ടെ, നന്ദുവിന്റെ ചുണ്ടിൽ വിരൽ കൊണ്ട് ഞെരിച്ചുകൊണ്ട് ആദ്യം പറഞ്ഞു. ആദ്യേട്ടാ, നന്ദു ചിണങ്ങിക്കൊണ്ട് വിളിച്ചു. ആദ്യം നന്ദുവിന്റെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചതും പുറത്ത് കോളിമ്പല്ലും മുഴങ്ങിയതും ഒരുമിച്ചായിരുന്നു. അവര് വന്നെന്ന് തോന്നുന്നു, പോയി നോക്കട്ടെ. ആദിയെ മാറ്റി നന്ദു സ്ലാബിൽ നിന്ന് ചാടിയിറങ്ങി. ആദ്യം പുറത്ത് വന്നേരം മനസ്സിൽ നല്ലോണം സ്മരിച്ച് പല്ല് കടിച്ചുകൊണ്ട് പുറത്തേക്ക് നന്ദയുടെ ഒപ്പം നടന്നു. നന്ദ ചെന്ന് വാതിൽ തുറന്നത് മുന്നിൽ നിൽക്കുന്ന നിത്യയെയും പൊന്നുവിനെയും അജിയെയും ഭദ്രനെയും നോക്കി നന്ദു ചിരിച്ചു. നിത്യ നന്ദുവിനൊന്ന് അടിമുടി നോക്കി. ശേഷം അവൾ താടിക്ക് കൈയും വെച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങനെ ഇരുന്ന കൊച്ച ഇപ്പൊ കണ്ടില്ലേ കുമ്പിടിയായി. നിത്യ പറഞ്ഞതും എല്ലാവരും സംശയത്തോടെ നിത്യയെ നോക്കി. സോറി, കുടുംബിനി എന്നാ ഉദ്ദേശിച്ചത്, നിത്യ ഇളിച്ചുകൊണ്ട് പറഞ്ഞു. ഭാഗ്യം ഇവൾ വേറൊന്നും ഉദ്ദേശിക്കാത്തത്, ഭദ്രൻ പൂച്ചിച്ച് പറഞ്ഞത് നിത്യ മുഖം തിരിച്ചു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ആദ്യം വന്നു. അവരെല്ലാവരെയും കണ്ട് ആദ്യം ചിരിച്ചു. എന്താണ് നിന്റെ മുഖത്തെ ചിരിക്കൊരു തെളിച്ചില്ലാത്തേ? ഭദ്രൻ ആദ്യം സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ആദ്യേട്ടാ മുഖത്തൊരു LED bulb fit ചെയ്യും, നല്ല തെളിച്ചുണ്ടാവും. നിത്യ പക വീട്ടി. നീ പക പോക്കുവാണല്ലേ? ആജി ചോദിച്ചു.
പക അത് വീട്ടാനുള്ളതാണ്. പൊന്നുവിന്റെ ഡയലോഗ്. പാകയും പോകയൊക്കെ പിന്നെ വിട്ടാം, കേറി വാട മക്കളെ. ആദ്യം വിളിച്ചു. എല്ലാവരും ചിരിയോടെ അകത്തേക്ക് കയറി.